ഒടുവിലെല്ലാ പ്രതീക്ഷകളും തെറ്റിച്ച് ലോക്സഭാ റിസൾട്ട് വന്നു. 400 സീറ്റ് അതിമോഹമായി കൊണ്ടുനടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേവല ഭൂരിപക്ഷത്തിൽ തൃപ്തിപ്പെടേണ്ടി വന്നു. ബിജെപി മുഖ്യകക്ഷിയായ എൻഡിഎ പ്രാദേശിക പാർട്ടികളുടെ സപ്പോർട്ടോടെയാണ് ഇപ്പോൾ മന്ത്രിസഭ ഉണ്ടാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിതാ ഒരു പോസ്റ്റ് വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നു. സാധാരണക്കാരന്റെ ശക്തിയെ വില കുറച്ച് കാണരുത്. റിസൾട്ട് വന്നതിനു ശേഷം ഒരു ചെറുപ്പക്കാരൻ എഴുതിയ ഒറ്റവരി പോസ്റ്റ് നന്നായി ഷെയർ ചെയ്യപ്പെട്ടു. ഒറ്റവരി വാചകമാണെങ്കിലും അതിന്റെ ആഴവും മൂർച്ചയും എൻഡിഎ നയിക്കുന്ന മോദിക്കും അമിത്ഷായ്ക്കും നന്നായി കൊണ്ടിട്ടുണ്ടാവണം. 29-കാരനായ ധ്രുവ് റാഠിയാണ് ഈ പോസ്റ്റ് കേന്ദ്രമന്ത്രിസഭയ്ക്കെതിരെ കുറിച്ചത്. തൊഴിലില്ലായ്മയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും ഏകാധിപത്യത്തിലേക്കുള്ള പോക്കിനെക്കുറിച്ചും മുമ്പും പലതവണ ധ്രുവ് പ്രതികരിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്കേറ്റ നിറം മങ്ങലിന് ഈ ചെറുപ്പക്കാരനും ഒരു കാരണമായി എന്ന് വേണം കണക്കാക്കാൻ. വളരെ സൗമ്യനാണ് ധ്രുവ് റാഠി. പ്രസന്നമായ മുഖത്തോടെ ചെറുചിരിയോടെയാണ് അയാൾ ആളുകളെ അഭിസംബോധന ചെയ്യുന്നത്. ഒരു ടീഷർട്ടായിരിക്കും പ്രധാന വേഷം. ലളിതമായ ഹിന്ദിയിൽ എന്നാൽ ചടുലമായ വാക്കുകളിൽ നമസ്കാർ ദോസ്തോ എന്ന് പറഞ്ഞുകൊണ്ട് ധ്രുവ് റാഠി ജനങ്ങളുമായി സംവദിച്ചു. അയാൾ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ കേട്ടു. അവർ അതിനോടൊപ്പം സഞ്ചരിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. ഹിന്ദുത്വവും മുസ്ലിം വിദ്വേഷവും നിറഞ്ഞ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളെ അയാൾ കീറിമുറിച്ചു. അയാളുടെ വീഡിയോകൾ ജനങ്ങൾ ഏറ്റെടുത്തു. തങ്ങൾ പറയേണ്ട കാര്യങ്ങൾ തങ്ങൾക്ക് വേണ്ടി പറയുന്ന ആ ചെറുപ്പക്കാരനെ തങ്ങളുടെ ജനത്തിന്റെ നേതാവായി ആളുകൾ വിലയിരുത്തി. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളെയും തകർത്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായിരിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലത്തിനെതിരെയും ധ്രുവ് പ്രതികരിച്ചു. അതന്വേഷിക്കണം എന്നും ഓഹരി വിപണിയിൽ കൃത്രിമം കാണിക്കാനാണോ ഇവർ ഇതെല്ലാം ചെയ്യുന്നത് എന്നും അതോ ഇത്തരത്തിൽ ചെയ്യാൻ അവരാരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ, ഇങ്ങനെയാണ് ധ്രുവ് കുറിപ്പെഴുതിയത്. കേവലം 2 മണിക്കൂറിനുള്ളിൽ 82,000 പേരാണ് ഈ പോസ്റ്റ് ലൈക്ക് ചെയ്തത്. 17,000 പേർ ഇത് പങ്കുവച്ചു. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ധ്രുവ് റാഠി എന്ന യൂട്യൂബർ ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ്. 20 ലക്ഷം ഫോളോവേഴ്സ് ധ്രുവിനുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പല പരാമർശങ്ങളെയും കള്ളങ്ങളെയും ധ്രുവ് ചോദ്യം ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ അത്തരം വിഷയങ്ങളുടെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. സംഘപരിവാർ അജണ്ടകളെ പൊളിച്ചടുക്കുകയും അധികാരത്തിന്റെ ദുർവിനിയോഗം പുറത്തു കൊണ്ടുവരികയും ചെയ്ത ധ്രുവ് ഒരൊറ്റയാൾ പ്രതിപക്ഷമായി മാറി.
ജനദ്രോഹപരമായ എല്ലാ കാര്യങ്ങളും സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഏറ്റവും ലളിതമായും മനോഹരവുമായാണ് ധ്രുവ് അവതരിപ്പിച്ചത്. മോദിയുടെ നയങ്ങളെയും ഏകാധിപത്യത്തെയും തിരിച്ചറിഞ്ഞ ഇന്ത്യൻ യുവതയുടെ പ്രതിനിധി എന്ന രീതിയിലും ധ്രുവ് ശ്രദ്ധ നേടി. എതിരാളികളെ ഇല്ലാതാക്കാൻ സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാരുകൾ എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നതെന്ന് വെളിപ്പെടുത്തി ധ്രുവ് ചെയ്ത വീഡിയോയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. 25 ദശലക്ഷത്തിലധികം പേർ ആ വീഡിയോ കണ്ടു. തെരഞ്ഞെടുപ്പ് ഒരു പ്രഹസനമായി മാറാതിരിക്കാൻ ഇന്ത്യൻ പൗരന്മാർ ശരിയായ തീരുമാനമെടുക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ധ്രുവ് പോസ്റ്റ് ചെയ്ത വീഡിയോ മാസങ്ങൾക്ക് മുമ്പാണ് പുറത്തിറങ്ങിയത്. 2 മാസം കൊണ്ട് 2.5 കോടിയിലധികം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ബിജെപിയുടെ IT cell പുറത്തുവിടുന്ന നുണകളെന്ന ഉള്ളടക്കത്തോടെ പുറത്തിറങ്ങിയ വീഡിയോ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്തു. കേരള സ്റ്റോറി എന്ന മലയാള സിനിമയ്ക്കെതിരെയും ധ്രുവ് പ്രതികരിച്ചിരുന്നു. 32,000 പെൺകുട്ടികളെ കേരളത്തിൽ നിന്ന് ഐഎസിലേക്ക് കടത്തിയെന്ന ഉള്ളടക്കം പറയുന്ന സിനിമയായിരുന്നു കേരള സ്റ്റോറി. ഇത് വസ്തുതാ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് കണക്കുകൾ നിരത്തിയാണ് ധ്രുവ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഈ വീഡിയോ പുറത്തു വന്നതോടെയാണ് ധ്രുവ് കേരളത്തിൽ കൂടുതൽ ശ്രദ്ധേയനായത്. 19 മില്യൺ ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. കേരള സ്റ്റോറി ഏറ്റവും കൂടുതൽ പണം വാരിയത് ഹിന്ദി ഭാഷയിലായിരുന്നു. എന്നാൽ ഹിന്ദി ഭാഷയിലുള്ള ധ്രുവിന്റെ വീഡിയോ അവിടെയും ശ്രദ്ധ നേടി. സർജിക്കൽ സ്ട്രൈക്ക്, EVM തട്ടിപ്പ്, യോഗി ആദിത്യനാഥും യാഥാർത്ഥ്യങ്ങളും, മോദി ഭരണത്തിന്റെ ദുരിതങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി തുടങ്ങിയ നിരവധി വീഡിയോകൾ ഭരണപക്ഷത്തിനെതിരായി ധ്രുവ് ചെയ്തിട്ടുണ്ട്. ധ്രുവിന്റെ ഹിന്ദി വീഡിയോകൾ വലിയ സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. അതോടെ ധ്രുവ് കോളേജ് ക്യാമ്പസുകളിലും യുവാക്കളിലും ഹീറോ ആയി മാറി, ജനങ്ങളുടെ നേതാവായി മാറി. സംഘപരിവാർ ധ്രുവിനെ ഭീഷണിപ്പെടുത്തി പാകിസ്ഥാൻ ചാരനെന്ന് വിളിച്ചു. ഇതിനെതിരെ സധൈര്യം താൻ മിണ്ടാതിരിക്കാൻ പോകുന്നില്ല എന്ന് ധ്രുവ് മറുപടി നൽകി. ഒരു ധ്രുവ് റാഠിയെ നിങ്ങൾ നിശബ്ദമാക്കിയാലും 1000 പുതിയ ധ്രുവ് റാഠിമാർ നിങ്ങൾക്കെതിരെ ഉയർന്നു വരുമെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ട്രാവൽ ബ്ലോഗ് ചെയ്തുകൊണ്ടാണ് ധ്രുവ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പിന്നീട് എക്സ്പ്ലെയിനിലേക്കും ഫാക്ട് ചെക്കിങ്ങിലേക്കും സജീവമായി. നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിലേറിയ വർഷം മുതലാണ് ധ്രുവ് പൊളിറ്റിക്കൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. BJP exposed life behind the bullshit എന്നായിരുന്നു ആദ്യ വീഡിയോയുടെ ടൈറ്റിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞതും ഇപ്പോൾ അതിനു വിപരീതമായി ചെയ്യുന്ന കാര്യങ്ങളും വിശദീകരിച്ച വീഡിയോ ആയിരുന്നു അത്. പിന്നീട് ഭരണകൂട ദുഷ്പ്രവൃത്തികൾക്കെതിരായി വിരൽ ചൂണ്ടി സമൂഹ മാധ്യമങ്ങളെ ആയുധമാക്കി ധ്രുവ് ഇന്ത്യ രാജ്യത്ത് നിറഞ്ഞാടുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.